കുടിക്കാൻ പൈപ്പിലും വെള്ളമില്ല, കുറെ കെറ്റിലും വെള്ളമില്ല.
ഇവൾക്ക് ഗുരുത്വമുണ്ട്. പല കുട്ടികളും എന്റെ കാലിൽ തൊട്ടിട്ടുണ്ട്. അനുഗ്രഹം വാങ്ങാനെന്ന് ഞാൻ കരുതും, പക്ഷെ കാലുവാരലായിരുന്നു.
ആത്മപ്രശംസ എനിക്കിഷ്ടമല്ല. നിറകുടം തുളുമ്പും എന്നല്ലേ പ്രമാണം.
അങ്ങനെ പല പ്രാവശ്യം ഞാൻ മുട്ടിടിച്ച് വീണിട്ടുണ്ട്. കോളേജിൽ തന്നെ അവർ കരടിന്നാ വിളിച്ചിരുന്നത്.
അത് എന്റെ ജാതകത്തിന്റെ കുഴപ്പമില്ല, അതിന്റെ കയ്യിലിരിപ്പിന്റെ കുഴപ്പ. കണ്ട പെണ്ണ്.
എന്തിനാ ചിരിച്ച?
ആ ചിരിക്കാരെ ഇങ്ങോട്ട് വാ.
നിനക്ക് ഗുരുത്വമില്ല.
ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ളി നിലയിൽ വീണാലും ചീത്തപ്പേരൊക്കെ മുള്ളിന്.
സോറി മാഷെ.
ഉം, ഇപ്പൊ ഗുരുത്വമായി.
നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ നായിന്റെ മോനെ.
എന്നെ പരിചയമുണ്ടോ?
ഉണ്ട്.
പിന്നെ ആരാ?
ഞാൻ പഠിക്കുന്ന എക്കണോമിക്സ് പുസ്തകം മാഷ എഴുതിയതാ.
ബുക്സ് ആരെങ്കിലും വായിച്ചിട്ടുണ്ടോ? അതിലെന്താ പറഞ്ഞേക്കുന്നെന്ന് അറിയാവോ?
ഇവരൊന്നും വായിച്ചല്ല, അണ്ണങ്ങോട്ട് പറഞ്ഞു കൊടുക്കണേ.
ഉടനെ അത്
ആ, നിനക്കിപ്പൊ ഗുരുത്വം കൂടി.
ഒന്നുമില്ല എന്റെ അമ്മോ.
ശരി.
എന്താ?
ശരി.
ശരിയാണെന്ന് നീ അങ്ങ് തീരുമാനിച്ചാ ഞാൻ എന്തിനാ പഠിപ്പിക്കുന്നേ?
ഇവന്റെ തല കണ്ട അന്ന് മുതൽ എനിക്ക് പ്രശ്നങ്ങളോട് പ്രശ്നം. ദൈവത്തിനാണ് സത്യം.